Good morning. എൻ്റെ യൂട്യൂബ് ജേർണി ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് എൻ്റെ ആദ്യത്തെ long ലീവാണ് 2 വീക്സ് എന്ന് പറയുന്നത്. ഇതുവരേക്കും ഞാൻ ഇങ്ങനെ ഒരു long leave എടുത്തിട്ടില്ല കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, സുഖമില്ലായിരുന്നു, പനിയായിരുന്നു. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും, ഒരാൾക്ക് മാത്രമല്ല കേട്ടോ, വീട്ടിലെ എല്ലാവർക്കും ഇങ്ങനെ മാറി മാറി വയ്യായികൾ വന്നുകൊണ്ടാണ് ഇത്രയും ഒരു long leave ആയത്. വീഡിയോസൊക്കെ ഇടാതിരിക്കുമ്പോൾ ഞാൻ കരുതിയതാണ് എന്നെ എല്ലാവരും മറന്നു പോകും, പാർക്കുട്ടീനെയും എല്ലാവരും മറന്നു പോകും എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ എന്നെ ഒരു 5-6 പേർ അന്വേഷിച്ചു കേട്ടോ, എന്താണ് കാണാത്തത്, വീഡിയോസ് കാണുന്നില്ലല്ലോ, വീഡിയോസ് മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് എന്നെ കുറച്ച് പേർ അന്വേഷിച്ചു. എനിക്കതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. മറന്നു പോകുമെന്ന് കരുതിയതാണ് ഞാൻ. ഇപ്പോഴും എൻ്റെ ശബ്ദം ഓക്കെ ആയിട്ടില്ല, എനിക്ക് ചുമയും വിട്ട് മാറിയിട്ടില്ല, പനിയൊക്കെ മാറി. പക്ഷെ എന്നാലും ഫിസിക്കലി ഞാൻ അത്ര അങ്ങോട്ട് ഓക്കെ ആയിട്ടില്ല. എന്നാൽ പോലും വീഡിയോസ് ഇടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. എന്നെക്കൊണ്ടാവും വിധം പരമാവധി ഞാൻ വീഡിയോസ് ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. എല്ലാവരും പഴയ പോലെ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.